അമ്മായി, ഞങ്ങൾ നന്ദനത്തിലോട്ട് പോയിക്കോട്ടെ? നന്ദൻ നിർമ്മലയുടെ മുന്നിൽ വന്നു നിന്ന് വല്യമ്മയോട് ചോദിച്ചു. നിർമ്മല ഒരു ചിരിയോടെ അവനെ നോക്കി. നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ഈ ദിവസം? നിങ്ങളുടെ ജീവിതം ഒരുമിച്ച് തുടങ്ങേണ്ടത് അവിടുന്ന് തന്നെയാണ്. പൊക്കോളൂ. സിദ്ധുവും നന്ദയും കൂടി നിങ്ങൾക്കൊപ്പം വരട്ടെ. ദേവു ചിരിയോടെ നിർമ്മലയെ നോക്കി. അമ്മേ, അത് അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ ഞങ്ങൾ പോണോ? സിദ്ധു ചോദിച്ചപ്പോ തന്നെ നന്ദൻ അവനെ തറപ്പിച്ചു നോക്കി. മര്യാദയ്ക്ക് രണ്ടാളും വന്നേ. നിങ്ങളെയും കൂടി കൊണ്ടുപോകാനായിരുന്നു എൻ്റെ തീരുമാനം. നീ എന്നു മുതലാടാ എനിക്ക് കട്ടുറുമ്പായത്? നന്ദൻ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ സിദ്ധു അവനെ നോക്കി പല്ലിളിച്ച് കാണിച്ചു. നേരം ഇരുട്ടുന്നതിന് മുമ്പ് പോ പിള്ളാരെ. പിന്നെ ചടങ്ങുകളൊന്നും മുടക്കേണ്ട, അവിടെ എല്ലാം റെഡിയാണ്. നീ അങ്ങോട്ട് തന്നെ രാത്രി പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ അവിടെയെല്ലാം ഞാൻ ഒരുക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉം, നാലാളും ചെല്ല്. നിർമ്മല തലകുലുക്കി ഒരു ചിരിയോടെ പറഞ്ഞപ്പോൾ ദേവു നന്ദയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അവർ നാലാളും മുറ്റത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് ബാൽക്കണിയിൽ നിന്നവന്റെ മുഖം വലിഞ്ഞു മുറുകി. സമുദ്രയിൽ നിന്ന് ഒരു പാടവും വരമ്പും മുറിച്ചു കടന്നാൽ നന്ദനത്തിലേക്കുള്ള വഴിയായി. ഞങ്ങളുടെ അച്ഛന്റെ വീട് ഇവിടുന്ന് അടുത്താണെന്ന് അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ദേവു മുന്നിലൂടെ നടന്നുകൊണ്ട് പറഞ്ഞു. ഉം, ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ആദ്യമായി വീട്ടിൽ വന്നപ്പോ ആന്റി പറഞ്ഞിരുന്നു. നിങ്ങൾ എന്താ ഇവിടുന്ന് മാറിയേ? നന്ദൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ആവോ, അറിയില്ല. വീട്ടിൽ വിപ്ലവം സൃഷ്ടിച്ച പ്രണയമായിരുന്നത്രേ അച്ഛൻ്റെയും അമ്മയുടെയും. വലിയ വഴക്കൊക്കെ നടന്നു. അന്ന് അച്ഛന് വീതം കൊടുത്തതിൽ നിന്ന് വാങ്ങിയതാ ഇപ്പോഴത്തെ വീട്. അന്ന് അമ്മാവനുമായിരുന്നു രണ്ടാളുടെയും സഹായി. അമ്മാവൻ കല്യാണം കഴിഞ്ഞ അമ്മായിയെയും കൊണ്ട് അന്ന് ഇവിടെ വന്ന് താമസമാക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ ഒരിക്കലും പിന്നീട് ഇവിടെ വന്നിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവു ആ ഓർമ്മയിൽ പറഞ്ഞപ്പോൾ നന്ദന് ചിരി വന്നു. അവസാനം രണ്ട് മക്കളും കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തിയല്ലോ. നന്ദന്റെ ചിരി കണ്ട് ദേവു അവനെ കൂർപ്പിച്ചു നോക്കി. ഇതിലൊന്നിലും ശ്രദ്ധ കൊടുക്കാതെ ചുറ്റിലും നോക്കി സാരി ഒതുക്കി പിടിച്ച് നടക്കുന്ന നന്ദയെ സിദ്ധു തിരിഞ്ഞു നോക്കി. ടീച്ചർ എന്താ ഒന്നും മിണ്ടാതെ നടക്കുന്നേ? നന്ദ സിദ്ധുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സിദ്ധു ഒരു നെടുവീർപ്പോടെ മുന്നോട്ട് നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ വലിയൊരു ഗേറ്റ് തുറന്നു. നന്ദൻ ആദ്യം അകത്തേക്ക് നടന്നു. ദേവുവിന്റെ കണ്ണുകൾ വിടർന്നു. പഴയ ഒരു തറവാടായിരുന്നു അത്. പുതുതായി പഴമ ഒട്ടും ചോരാതെ നവീകരിച്ചിട്ടുണ്ട്. വീട് പൂക്കൾ കൊണ്ട് നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. രണ്ട് നിലകളുണ്ടായിരുന്നു ആ വീടിന്. പഴയ നാല് കെട്ട് മോഡൽ.
മുറ്റത്ത് തന്നെ തുളസിത്തറ കെട്ടിയിരുന്നു. നിക്ക് നിക്കേ. അവർ അകത്തേക്ക് കയറാൻ തുടങ്ങിയ സമയത്ത് തന്നെ അകത്തു നിന്ന് അവരെ തടഞ്ഞുകൊണ്ട് ശബ്ദവും ഉയർന്നിരുന്നു. നാലാളും സംശയത്തോടെ നോക്കിയപ്പോൾ വൈഷ്ണവും കാവേരിയും കയ്യിൽ വിളക്കുമായി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. നിങ്ങളിതെപ്പറ്റി? നന്ദൻ അമ്പരപ്പോടെ ചോദിച്ചു. നിങ്ങൾ ഇവിടേക്ക് വരുമെന്നറിയാവുന്ന കൊണ്ട് തന്നെ ചെറിയമ്മ ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യമായി ഇവിടേക്ക് കയറി വരുന്നവരല്ലേ, അപ്പോൾ ചടങ്ങുകളും അതേപോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. കാവേരി നിറഞ്ഞ പുഞ്ചിരിയോടെ ദേവുവിന്റെ മുന്നിലേക്ക് ഇറങ്ങി വന്ന് നിലവിളക്ക് അവൾക്ക് നൽകി. വൈഷ്ണവിൽ നിന്ന് വിളക്ക് വാങ്ങി നന്ദയ്ക്ക് കൊടുത്തു. കയറി വന്നോ? രണ്ടാളും ഒരറ്റത്തേക്ക് മാറി നിന്നു കൊടുത്തു. ദേവുവും നന്ദയും അകത്തേക്ക് കയറിയപ്പോൾ അവർക്ക് പിന്നാലെ തന്നെ സിദ്ധുവും നന്ദനും കയറി. നടത്തളം കണ്ട് ദേവുവിന്റെ കണ്ണുകൾ വിടർന്നു. വെള്ളം നിറചട്ടത്തിൽ നിറയെ ആമ്പൽ പൂക്കൾ ഇട്ടിട്ടുണ്ട്. വെള്ളം നിറചട്ടത്തിൽ നിറയെ ആമ്പൽ പൂക്കൾ ഇട്ടിട്ടുണ്ട്. ഓരോ തൂണിലും പൂക്കൾ കൊണ്ട് മാല കെട്ടിയിരിക്കുന്നു. എല്ലാം ഇവന്റെ പ്ലാനിങ് ആയിരുന്നു മോളെ. അമ്മായി മരിച്ചതിന് ശേഷം ഇവൻ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലായിരുന്നു. പക്ഷേ ദേവുവിന് വേണ്ടി ഇവൻ ഇവിടെ ഇത്രയും ഒരുക്കങ്ങൾ ചെയ്തു. വീടാകെ മാറ്റിക്കളഞ്ഞു. കേട്ടോ നന്ദ, കുറച്ച് സീരിയലിന്റെ ആൾക്കാർ വന്നിട്ട് ഷൂട്ടിങ്ങിന് ചോദിച്ചിട്ട് പോയി. ആൾതാമസം ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ. നന്ദൻ താല്പര്യമില്ലാത്ത പോലെ വൈഷ്ണവിനെ നോക്കി. ഇവിടെ എനിക്ക് വെറുമൊരു വീട് മാത്രമല്ലല്ലോ ഏട്ടാ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മകൾ ഉറങ്ങുന്ന ഇടം കൂടിയല്ലേ. അമ്മയ്ക്ക് നൽകിയ വാക്ക് ഞാൻ പാലിച്ചു കഴിഞ്ഞു. എൻ്റെ പെണ്ണിനെ, അമ്മയുടെ മരുമകളെ താലി കെട്ടി ഞാനിവിടെ കൊണ്ടുവന്നു. ദേവുവിനെ ചേർത്ത് പിടിച്ച് നന്ദൻ ആ ഓർമ്മയിൽ നിർവികാരനായപ്പോൾ സിദ്ധു അവൻ്റെ ചുമലിൽ അമർത്തി പിടിച്ചു. നാലു പേർക്കുമുള്ള ഭക്ഷണം അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് കാച്ചി വെച്ചിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഞങ്ങൾ ഇവിടെ നിങ്ങളുടെ ഇടയിൽ കട്ടുറുമ്പാകുന്നില്ല, പോകുക. കാവേരി ഒരു ചിരിയോടെ പറഞ്ഞു. അവർ യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ നന്ദ അവർക്ക് പിന്നാലെ മുറ്റത്തിറങ്ങി നിന്നു. നന്ദൻ ദേവുവിനെയും കൂട്ടി വേറൊരു മുറിയിൽ പോയി. സിദ്ധു കുറച്ചു നേരം അവിടെയൊക്കെ കറങ്ങി നിന്നു. ദേവുവിന് അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോകൾ കാണിച്ചു കൊടുക്കുകയായിരുന്നു നന്ദൻ. ഇതാ എൻ്റെ അമ്മ, ഇതച്ഛൻ, ഇത് ഞാനും അച്ഛനും അമ്മയും. എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ എടുത്ത ഫോട്ടോയാ. ചുവരിൽ തൂക്കിയിരുന്ന ചിത്രങ്ങൾ ഓരോന്നും നന്ദൻ അവർക്ക് കാട്ടിക്കൊടുത്തു. ദേവു രണ്ടാളുടെയും ചിത്രങ്ങൾക്ക് മുന്നിൽ കൈകൂപ്പി നിന്നു. അവൻ പോലും പറയാതെ തന്നെ അവൾ ചെയ്ത പ്രവൃത്തിയിൽ അവന്റെ മനസ്സ് നിറഞ്ഞു. ഇതായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും മുറി, അല്ല ഞങ്ങളുടെ മുറി. ബെഡിൽ ഇരുന്നു കൊണ്ട് അവൻ പറയുമ്പോൾ ദേവു അവനെ സങ്കടത്തോടെ നോക്കി. ഇന്നും അവരുടെ വിയോഗത്തിൽ അവൻ തളർന്നിരിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ ജനിച്ചപ്പോൾ തന്നെ അമ്മയുടെ മാതൃത്വത്തെ കൂടി കവർന്നെടുത്തുകൊണ്ടാണ് നിലം തൊട്ടത്.
അമിതമായ രക്തസ്രാവത്തോടൊപ്പം അമ്മയുടെ ഗർഭപാത്രം കൂടി പുറത്തു വന്നായിരുന്നു പ്രസവത്തിൽ. അതോടെ മറ്റൊരു കുഞ്ഞിനെ കൂടി ജന്മം നൽകാൻ അമ്മയ്ക്ക് സാധിച്ചില്ല. ഒരു കൂടപ്പിറപ്പ് വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കുഞ്ഞിലെ. അതും പറഞ്ഞ് അമ്മയോട് ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. വലുതായപ്പോഴാണ് അമ്മ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. ഒരു കൂടപ്പിറപ്പില്ലല്ലോ എന്ന സങ്കടം മാറ്റിയത് സിദ്ധു ആയിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഒപ്പം അവനുണ്ടായിരുന്നു. സിതാരയെ ഞാൻ എന്നും എൻ്റെ കുഞ്ഞി പെങ്ങളായിട്ടേ കണ്ടിരുന്നുള്ളൂ. അവൾക്ക് എന്നോടുള്ള ഇഷ്ടം അറിഞ്ഞത് മുതൽ ഞാൻ തകർന്നു പോയതാ, അതാ അകലം കാണിച്ചത്. നന്ദൻ ഓരോന്നും പറഞ്ഞ് നെടുവീർപ്പെട്ടപ്പോൾ ദേവു അവൻ്റെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. ദേവു, ഞാൻ കുറച്ചു നേരം ഇവിടെ കിടന്നോട്ടെ. ഒരു കൊച്ചു കുട്ടിയുടെ നിഷ്കളങ്കതയോടെ അവൻ അവളുടെ മടിത്തട്ട് നോക്കി പറഞ്ഞപ്പോൾ ദേവു വാത്സല്യത്തോടെ അവനെ നോക്കി തലകുലുക്കി. ആ കട്ടിലിൽ അവളുടെ മടിയിൽ തല ചേർത്ത് അവൻ കിടക്കുമ്പോൾ അവൻ്റെ അമ്മയുടെ സാമീപ്യം തിരിച്ചറിയുകയായിരുന്നു നന്ദൻ. ദേവു വാത്സല്യത്തോടെ അവൻ്റെ മുടിയിഴകളിലൂടെ തലോടി. ഇപ്പോഴും സ്നേഹവും വാത്സല്യവും അമ്മയുടെ കരുതലും ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് അവൻ്റെ ഉള്ളിലുണ്ടെന്ന് ദേവു മനസ്സിലാക്കി. എന്തിനാ അമ്മേ ഈ പാവത്തിനെ തനിച്ചാക്കി പോയത്? ഉള്ളിൽ ഉറവ പറ്റാത്തൊരു സങ്കടക്കടൽ ഇന്നും തിര തല്ലി തീരം തഴുകുന്നുണ്ട്. ഞാൻ വാക്കു തരുന്നു അമ്മേ, ഇന്നു മുതൽ അമ്മയായും ഭാര്യയായും കാമുകിയായും മകളായും ഒരു സ്ത്രീയിൽ നിന്നൊരു പുരുഷൻ ലഭ്യമാകുന്ന എല്ലാ ഭാവങ്ങളും പകർന്നു നൽകാൻ ഞാൻ ഉണ്ടാകും. അത്രമേൽ അമ്മയുടെ മകനെ എനിക്കിഷ്ടമാണ്. ദൈവം എനിക്കായി കണ്ടുപിടിച്ച, എന്നെ തേടി വന്ന എൻ്റെ പുണ്യമാണ് അമ്മയുടെ മകൻ. ഞാൻ കാരണം ഒരിക്കലും ഈ കണ്ണുകൾ നിറയാൻ ഞാൻ സമ്മതിക്കില്ല. ചുവരിൽ തൂക്കിയിരുന്ന നന്ദന്റെ അമ്മയുടെ ചിത്രത്തിൽ നോക്കി ദേവു മനസ്സിൽ പറഞ്ഞു. മാസങ്ങൾക്ക് ശേഷമുള്ള വാത്സല്യ ചൂടിൽ നന്ദന്റെ കണ്ണുകൾ അടഞ്ഞുപോയിരുന്നു.
സിദ്ധു ഒന്നിങ്ങ് വന്നേ. നന്ദ അകത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ അവളുടെ വിളിക്കായി കാത്തിരുന്ന അവൻ പെട്ടെന്ന് മുറ്റത്തേക്കിറങ്ങി. എന്താ ടീച്ചറെ? നന്ദ അവനെ കൂർപ്പിച്ച് നോക്കി. ഞാൻ സിദ്ധുവിനെ ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചേ? സിദ്ധു അവളെ നോക്കി ഇളിച്ചു കാട്ടി. അത് പിന്നെ ശീലായിപ്പോയി. സിദ്ധു ചുമൽ കൂച്ചി പറയുമ്പോൾ നന്ദ അറിയാതെ ചിരിച്ചുപോയി. ആദ്യമായി കാണുന്ന അവളുടെ പുഞ്ചിരി മുഖത്തേക്ക് അവൻ കൗതുകത്തോടെ നോക്കി. ഇതുപോലെ തനിക്ക് അപ്പോഴും ചിരിച്ചുകൂടെ? എന്തൊരു ഭംഗിയാ പെണ്ണെ നിന്റെ ചിരിക്ക്, സിദ്ധു മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി നിന്നു. ഏയ് സിദ്ധു! അവൾ അവൻ്റെ മുഖത്തിന് നേരെ കൈവീശിയപ്പോഴാണ് സിദ്ധു സ്വഭാവത്തിൽ വന്നത്. ഡി അല്ല നന്ദ എന്താ വിളിച്ചേ? അവൻ തിരുത്തി വിളിച്ചപ്പോൾ നന്ദ അവനെ നോക്കി. ഏയ് വെറുതെ ഇരുന്ന് മുഷിഞ്ഞപ്പോൾ വിളിച്ചതാ, അവർക്കിടയിൽ ഒരു കട്ടുറുമ കണ്ടെന്ന് കരുതി. അവൾ അത് പറഞ്ഞ് മുറ്റത്തൂടെ നടന്നപ്പോൾ അവൻ അവൾക്കൊപ്പം ചുവടുകൾ വെച്ചു. സിദ്ധുവിനെത്ര വയസ്സായി? മുപ്പത്തൊന്ന്. അവൻ പറഞ്ഞപ്പോൾ നന്ദവൻ അത്ഭുതത്തോടെ നോക്കി. ഉം, അപ്പോ ഞാൻ ഏട്ടാന്ന് വിളിക്കണല്ലോ, അവളെ കുസൃതിയോടെ പറഞ്ഞപ്പോൾ സിദ്ധു അവളെ സംശയത്തോടെ നോക്കി.
എനിക്ക് ഇരുപത്തെട്ട് തികഞ്ഞു, എന്നെക്കാളും മൂന്ന് വയസ്സ് കൂടുതൽ. ഗോകുലേട്ടൻ ഇപ്പോൾ മുപ്പത്തിരണ്ട് ആയിട്ടുണ്ട്. അവളുടെ വാക്കുകൾ ഗോകുൽ എന്ന പേര് കടന്നു വന്നപ്പോൾ അതുവരെ പ്രസന്നമായ അവൻ്റെ മുഖം അല്പം നിറം മങ്ങി. ഷോ, എന്താ ഇത്? എല്ലാം അറിയാമായിരുന്നിട്ടും എല്ലാം പറഞ്ഞിട്ടും ഞാൻ എന്തിനാ അസ്വസ്ഥനാകുന്നത്? ആ പേര് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലെ അസ്വസ്ഥയെന്ന് നന്ദ കാണരുത്. സിദ്ധു നെറ്റി തിരുമി നിന്നപ്പോൾ നന്ദ അവനെ തിരിഞ്ഞു നോക്കി. തലവേദനയുണ്ടോ? ഏയ് ഇല്ലടോ, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചതാ. സിദ്ധുവിൻ്റെ വീട്ടിൽ എന്താ വിളിക്കുന്നേ? സിദ്ധു എന്ന് തന്നെയാ. അതെ, നന്ദിനി എന്നെ ഏട്ടാ ചേട്ടാന്ന് വിളിക്കല്ലേ? സിദ്ധു എന്ന് കേൾക്കാൻ ഒരു സുഖമുണ്ട്. അതുമാത്രമല്ല, നമുക്കിവിടെയുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ പോകാൻ ഈ വിളി തന്നെയാണ് നല്ലത്. അതിനിടയ്ക്ക് ബഹുമാനമൊക്കെ വരുമ്പോൾ അകലം കൂടും. സിദ്ധു സീരിയസ് ആയി പറഞ്ഞപ്പോൾ നന്ദ അവനെ നോക്കി. എന്നാലും പ്രായത്തിന് മുതിർന്ന ആളെ പേരെടുത്ത് വിളിക്കാന്ന് ശരിയല്ലല്ലോ, അതാ ഞാൻ ചോദിച്ചേ. തൽക്കാലം ഇങ്ങനെ പോകട്ടെ, അത് മതിയടോ. പിന്നെയും കുറച്ചു നേരം സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് രണ്ടാളും അകത്തേക്ക് കയറിയത്. അവരെന്തേ ഫുഡ് കഴിക്കുന്നില്ലേ? സിദ്ധു ചോദിച്ചുകൊണ്ട് നന്ദൻ്റെ മുറിയുടെ വാതിൽ മുട്ടി. കതകിൽ മുട്ട് കേട്ടപ്പോഴാണ് ദേവ് കണ്ണ് തുറന്നത്. അപ്പോഴും നന്ദൻ നല്ല ഉറക്കമായിരുന്നു.